ഓസ്ട്രേലിയയിൽ ഇന്ത്യ പത്ത് ലക്ഷം പുതിയ വീടുകൾ നിർമ്മിക്കുന്നു. കഴിഞ്ഞ ദിവസം കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രി Piyush Goyal നടത്തിയ പ്രഖ്യാപനമാണിത്. ശതബില്യൺ കണക്കിന് ഡോളറുകൾ ചെലവ് വരുന്ന വമ്പൻ പദ്ധതികൾ. രാജ്യത്തെ പൗരന്മാർക്ക് പോലും പാർപ്പിടം ഉറപ്പാക്കാൻ ഇനിയുമാകാത്ത ഭരണകൂടം എന്തിനങ്ങ് ഓസ്ട്രേലിയയിൽ പോയി ലക്ഷക്കണക്കിന് വീടുകൾ നിർമ്മിക്കുന്നു? അങ്ങനെ ഒരു ചോദ്യം നിങ്ങളുടെ മനസ്സിലുമില്ലേ? നോക്കാം എന്താണ് കേന്ദ്ര സർക്കാരിന്റെ പുതിയ പദ്ധതിയെന്ന്, എന്താണ് Piyush Goyal ആ പ്രഖ്യാപനം കൊണ്ട് ലക്ഷ്യമിട്ടതെന്നും പരിശോധിക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. കഴിഞ്ഞ ദിവസം മുംബൈയിൽ കോൺഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ ഇൻഡസ്ട്രി സംഘടിപ്പിച്ച ഒരു ചടങ്ങിലാണ് കേന്ദ്രമന്ത്രി Piyush ഗോയലിന്റെ വെളിപ്പെടുത്തൽ. ട്രംപിന്റെ പിഴത്തീരുവയിൽ നിന്ന് രാജ്യം വലിയ സാമ്പത്തിക തിരിച്ചടി നേരിടുമ്പോഴാണ് ഇന്ത്യ ബദൽ വഴികൾ കണ്ടെത്തി മുന്നേറുകയാണെന്നാണ് മന്ത്രി വ്യക്തമാക്കിയത്. ഇതിനിടയിലായിരുന്നു ഓസ്ട്രേലിയയിലെ പുതിയ ഭവന പദ്ധതിയും പ്രഖ്യാപിക്കുന്നത്. ഞാൻ ഓസ്ട്രേലിയൻ വാണിജ്യമന്ത്രിയുമായി വിശദമായി ചർച്ച നടത്തിയിരുന്നു. ഓസ്ട്രേലിയയിൽ ഇന്ത്യ പത്ത് ലക്ഷം വീടുകൾ നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഗഹനമായ ചർച്ചകൾ നടന്നു വരികയാണ്. പത്ത് ലക്ഷം വീടുകൾ, ഇതിന്റെ കൃത്യമായ കണക്ക് ആർക്കെങ്കിലും അറിയണോ? ഓസ്ട്രേലിയയിൽ പത്ത് ലക്ഷം വീടുകൾ നിർമ്മിക്കുന്നതിന് കുറഞ്ഞത് അഞ്ഞൂറ് ബില്യൺ ഡോളറിന്റെ അവസരമാണ് തുറക്കുന്നത്. ഇങ്ങനെയായിരുന്നു ഗോയലിന്റെ വെളിപ്പെടുത്തൽ. പദ്ധതിയുടെ മറ്റ് വിശദാംശങ്ങൾ ഗോയൽ വിട്ടുപറഞ്ഞിട്ടില്ല. ഓസ്ട്രേലിയ പദ്ധതിക്കായി എത്ര ചെലവിടും, ഇതിൽ ഇന്ത്യയുടെ റോൾ എന്താണ് എന്നൊന്നും അദ്ദേഹം വിശദീകരിച്ചിട്ടുമില്ല. എന്നാൽ ഫണ്ട് കണ്ടെത്തുക ഇന്ത്യ അല്ലായിരിക്കുമെന്നും സൂചന നൽകുന്നുണ്ട് അദ്ദേഹം. ഏകദേശം നാൽപ്പത്തിമൂന്ന് ലക്ഷം കോടി രൂപ ചെലവ് വരുന്ന വമ്പൻ പദ്ധതിക്കായി യു എ ഇയുടെ സാമ്പത്തിക സഹായം തേടിയിട്ടുണ്ട് എന്നാണ് ഗോയൽ വെളിപ്പെടുത്തുന്നത്. പദ്ധതിയുടെ ഭാഗമായി ഇന്ത്യൻ തൊഴിലാളികളെ ഓസ്ട്രേലിയയിലേക്ക് അയക്കുമെന്നും അദ്ദേഹം അറിയിക്കുന്നുണ്ട്. അവിടുത്തെ പ്രാദേശിക മാനദണ്ഡങ്ങൾക്കനുസൃതമായി വീടുകൾ നിർമ്മിക്കുന്നതിനാവശ്യമായ നൈപുണ്യ പരിശീലനം നൽകാനാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്. ഓസ്ട്രേലിയയിലെ ഭവനക്ഷാമം പരിഹരിക്കുന്നതിനൊപ്പം ഇന്ത്യക്കാർക്ക് വിപുലമായ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത് എന്നാണ് മന്ത്രിയുടെ സൂചന. എന്നാൽ ഈ വീടുകൾ എവിടെ നിർമ്മിക്കുമെന്ന കാര്യമോ എന്ന് പദ്ധതി തുടങ്ങുമെന്ന കാര്യമോ ഒന്നും ഗോയൽ വ്യക്തമാക്കിയിട്ടില്ല. ഓസ്ട്രേലിയയിൽ ഭവന പ്രതിസന്ധി രൂക്ഷമായ പ്രശ്നമാണ്. കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ പാർട്ടികളുടെ പ്രധാന ചർച്ചാ വിഷയമായിരുന്നു ഇത്. ആവശ്യത്തിനനുസരിച്ചുള്ള വീടുകൾ അവിടെ ലഭ്യമല്ലെന്നാണ് വിവരം. ഉള്ള വീടുകൾക്കാണെങ്കിൽ വൻ വില നൽകേണ്ടിയും വരുന്നു. വാടകയാണെങ്കിൽ താങ്ങാവുന്നതിലും അപ്പുറത്താണ്. ഈ പ്രതിസന്ധിയാണ് ഇന്ത്യ അവസരമാക്കാൻ പോകുന്നതെന്നാണ് Piyush ഗോയലിന്റെ വെളിപ്പെടുത്തലിലൂടെ വ്യക്തമാകുന്നത്. ഈ വമ്പൻ പദ്ധതിക്ക് ആവശ്യമായ ധനസഹായം ലഭ്യമാക്കാൻ ഇന്ത്യ യു എ ഇയുമായി ചർച്ചകൾ നടത്തി വരികയാണെന്നാണ് ഗോയൽ വെളിപ്പെടുത്തുന്നത്. യു എ ഇ വ്യാപാര മന്ത്രി താനി ബിൻ അഹമ്മദ് അൽ സയൂദിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിലെത്തിയ പ്രതിനിധി സംഘവുമായുള്ള കൂടിക്കാഴ്ചയിൽ ഗോയൽ ഈ വിഷയം ഉന്നയിച്ചിരുന്നു അത്രേ. രാജ്യത്തെ റിയൽ എസ്റ്റേറ്റ് മേഖലയിലെ പ്രധാന നിക്ഷേപ രാജ്യങ്ങളിലൊന്നാണ് യു എ ഇ. ഇന്ത്യയുടെ ഓസീസ് പദ്ധതിയിലും ഈ സഹകരണം തുണയാകുമെന്ന പ്രതീക്ഷയിലാണ് കേന്ദ്രം. ഇന്ത്യ ഓസ്ട്രേലിയ ബന്ധത്തിന്റെ ഭാഗമായുള്ള സ്വതന്ത്ര വ്യാപാര കരാർ എഫ് ടി എ ചർച്ചകളുടെ പശ്ചാത്തലത്തിലാണ് ഭവന നിർമ്മാണ പദ്ധതിയുടെ ആലോചനയും വരുന്നതെന്നാണ് വിവരം. Australia, Oman, New Zealand, European Union തുടങ്ങിയ രാജ്യങ്ങളുമായും കൂട്ടായ്മകളുമായും ഇന്ത്യ സ്വതന്ത്ര വ്യാപാര കരാറുകൾക്കായി ചർച്ചകൾ നടത്തി വരികയാണ്. അമേരിക്കയുടെ അൻപത് ശതമാനം തീരുവ മറികടക്കാനുള്ള ത്വരിതഗതിയിലുള്ള നടപടികളും തുടരുകയാണ്. യു എസിന്റെ ഭാഗത്തു നിന്നുള്ള തിരിച്ചടികൾക്കിടയിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ കയറ്റുമതി എണ്ണൂറ്റി ഇരുപത്തിയഞ്ച് ബില്യൺ ഡോളർ കവിയുമെന്നാണ് ഗോയൽ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത്. ലോകമെമ്പാടുമുള്ള രാജ്യങ്ങൾ ഇന്ത്യയുമായി സഹകരണത്തിനായി കാത്തിരിക്കുകയാണ്. ഈ അവസരങ്ങൾ ഇപ്പോൾ മുതലെടുത്തില്ല എങ്കിൽ നഷ്ടമാകുന്ന അവസരങ്ങൾക്ക് പിന്നീട് സ്വയം കുറ്റപ്പെടുത്തേണ്ടി വരുമെന്നും Piyush Goyal C I I പരിപാടിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു.